ആ മഹാന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട വലിയൊരു നേതൃത്വം ലോകത്തിന്റെ നേതാവ് സയ്യദുന മുഹമ്മദ് അവിടത്തെ ഇന്ത്യ രാജ്യത്തേക്ക് പ്രതിനിധിയായിക്കൊണ്ട് നിയോഗിച്ചൊരു അത്ഭുത ഹിന്ദ് സുൽഫാനുൽ ഖദ്ദസല്ലാഹു ജനപ്രവാഹത്തിന്റെ മൂന്ന് കേന്ദ്രങ്ങളുണ്ട് അതിൽ ഒന്നാം സ്ഥാനം മസ്ജിദുൽ ഹറമാണ് രണ്ടാം സ്ഥാനം മസ്ജിദുൽ പരിസരമാണ് മൂന്നാമത് അത് കഴിഞ്ഞാൽ മൂന്നാമത്തെ ഒരു സ്ഥലമുണ്ട് ജനങ്ങൾ അണപൊട്ടി ഒഴുകുന്ന ഒരു കേന്ദ്രമുണ്ട് അതാണ് ഇന്ത്യയുടെ മദീനയായി നിലനിൽക്കുന്ന അജ്മീറിന്റെ മുറ്റം കേട്ടോ ക്ലീനിങ്ങിന്റെ സമയത്തിനു വേണ്ടി അടച്ചാൽ അപ്പൊ ഒന്ന് അതങ്ങ് തുറന്നാ പിന്നെ അണമുറിയാത്ത ജനപ്രവാഹമാണ് മതമില്ല എല്ലാവരും ആ തിരുമുറ്റം ചെന്ന് ദർശിച്ച് വർക്കത്തെടുക്കുകയാ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി അജ്മീറിന്റെ മുറ്റം ചെന്ന് അടിച്ചു വാരി ബർക്കത്തെടുത്തിട്ടുണ്ട് രാജീവ് ഗാന്ധിയുണ്ട് പോയിട്ടുണ്ട് എന്തിനേറെ ചോദിച്ചാൽ ഇന്ത്യൻ പ്രധാനമന്ത്രിമാരിൽ കഴിഞ്ഞുപോയ പ്രധാനമന്ത്രിയായ ശ്രീ അടൽ ബിഹാരി വാജ്പേയി അജ്മീറിനോടുള്ള ബാധ്യത തീർത്ഥ പ്രധാനമന്ത്രിയോദിയിലെ അജ്മീറിന്റെ ഉറൂസിന്റെ ഘട്ടത്തിൽ സ്വന്തം പോകാൻ പറ്റിയില്ലെങ്കിൽ പ്രതിനിധികൾ അയച്ചു കൊണ്ട് കടപ്പാട് വെക്കുകയാ കാരണം അത് ഈ രാജ്യത്തിന്റെ സുൽത്താനാണ് ഹബീബ് ഖലീഫയാണ് അത് തൊട്ട് കളിക്കാൻ ചോദ്യം ചെയ്യാൻ ലോകത്തൊരാൾക്ക് സാധ്യമല്ല അവിടത്തെ മുതവർ അവിടുത്തെ അനുസ്മരണത്തിന്റെ ദിവസമാണ് വരാൻ പോകുന്ന ദിവസം ഉയർത്തി കൊടുക്കട്ടെ ഇരിക്കട്ടെ ഞാൻ പറഞ്ഞു വന്നത് മഹാന്മാര് കിടക്കുന്ന പരിസരങ്ങൾ വറക്കത്തുണ്ട് ആ വറക്കത്ത് വലിയ രീതിയിൽ ഏറ്റുവാങ്ങാൻ അവസരം കിട്ടിയ നാട്ടുകാരെ നിങ്ങൾ അത് നഷ്ടപ്പെടുത്തരുത് അത് ഉപയോഗപ്പെടുത്തണമെന്നിടയിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു നമുക്ക് നല്ലതിനുള്ള തോഫീക്ക് നൽകട്ടെ ഇരിക്കട്ടെ ആ പരിശുദ്ധമായ യാത്ര അവിടെ നിന്ന് തുടങ്ങി അവസാനം ചെന്നെത്തുന്നത് എവിടെയെന്നറിയോ ഏടാൻ ആകാശത്തിലെത്തി എത്തുകയാ അവിടെ പ്രത്യേക നിർദ്ദേശം പ്രിയപ്പെട്ട നബിയെ അവസാനിച്ചിരിക്കുന്നു ഇനി അങ്ങോട്ട് ഒറ്റയ്ക്ക് പോകണം അങ്ങ് എപ്പാളപ്പെടേണ്ടതില്ല യാത്രയുടെ ലക്ഷ്യത്തിന്റെ പൂർത്തീകരണമാ എന്താണ് ആ ലക്ഷ്യമെന്നറിയുമോ